കാറിനെ ഓവർടേക്ക് ചെയ്ത ഓട്ടോ ഡ്രൈവർക്ക് മർദ്ദനം. കൂറ്റനാടായിരുന്നു സംഭവം. സംഭവത്തിൽ രണ്ടുപേരെ ചാലിശ്ശേരി പോലീസ് പിടികൂടി. കഴിഞ്ഞ ദിവസം വൈകുന്നേരമായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. കൂറ്റനാട് സ്വദേശിയും പാൽ വിതരണക്കാരനുമായ ബെന്നിക്കാണ് കാർ യാത്രക്കാരുടെ മർദ്ദനമേറ്റത്. സംഭവത്തിൽ ഞാങ്ങാട്ടിരി സ്വദേശി അലൻ അഭിലാഷ് ഇരുപത് വയസ്സ്, മേഴത്തൂർ സ്വദേശി അജ്മൽ എന്നിവരെയാണ് ചാലിശ്ശേരി പോലീസ് പിടികൂടിയത്. ബുധനാഴ്ച വൈകുന്നേരത്തോടെയാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. കൂറ്റനാട് സെന്ററിൽ സ്വകാര്യ ഹോസ്പിറ്റലിന് മുന്നിൽ വെച്ച് അലനും സുഹൃത്ത് അജ്മലും സഞ്ചരിച്ച കാറിനെ പെട്ടി ഓട്ടോറിക്ഷയിൽ വരികയായിരുന്ന ബെന്നി മറികടന്നതിൽ പ്രകോപിതരായ രണ്ടുപേരും ഓട്ടോയെ മറികടന്ന ശേഷം ഓട്ടോ നിർത്തിപ്പിച്ച് ബെന്നിയെ വലിച്ചിറക്കി മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ ബെന്നിയുടെ മുഖത്ത് സാരമായ പരിക്ക് പറ്റി. താക്കോൽ ഉപയോഗിച്ചുള്ള കുത്തുകളേറ്റ് ചുണ്ടുകൾക്കും ഷോൾഡറിനും പരിക്കുണ്ട്. കൂടാതെ മൂക്കിനും സാരമായ പരിക്ക് പറ്റിയിട്ടുണ്ട്. സംഭവം കണ്ട് ഓടിക്കൂടിയ നാട്ടുകാർ ചാലിശ്ശേരി പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്നാണ് പ്രതികളായ രണ്ടുപേരെയും പോലീസ് പിടികൂടിയത്. അപകടത്തിൽ പരിക്കേറ്റ ഓട്ടോ ഡ്രൈവർ ചികിത്സയിലാണ്.
ഇവർ സ്കൂളിൻ്റെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു ആദ്യം ഫസ്റ്റ് ടൈം. അപ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് വന്നപ്പോൾ വണ്ടി പോകാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ നമ്മൾ അവരെ സഹായിച്ചിട്ട് തൊട്ട വീട്ടിൽ ഗേറ്റൊക്കെ തുറന്നിട്ട് അവരെ വണ്ടി റിവേഴ്സ് ചെയ്ത് വിട്ടു കൊടുത്തതാണ്. ഏ അപ്പോൾ പറഞ്ഞു മെയിൻ ഭാഗത്തു കൂടെ പോകാൻ പറ്റില്ല, ബാക്കിൽ കൂടെ പോയിക്കോളാൻ പറഞ്ഞു, ഫ്രണ്ടിലാകെ തിരക്കാന്ന്. അപ്പോൾ അപ്പം എന്നെ വേറെ ക്ഷോഭിച്ചു പറഞ്ഞു, അതൊക്കെ ഞാൻ നോക്കിക്കൊണ്ട്, ഏ ഈ അത് നോക്കേണ്ട കാര്യമില്ല, ഈ എൻ്റെ കാര്യം നോക്കി പോയിക്കോ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഞാൻ പോയി. പിന്നീട് ഞാൻ വണ്ടി കടയുടെ അവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് ഈ ആശുപത്രിയുടെ ഭാഗത്തേക്ക് ചായ കുടിക്കാൻ വരികയായിരുന്നു. അവരെ വണ്ടിയുടെ ഓവർടേക്ക് ചെയ്തു എന്നുള്ള ആ ദേഷ്യത്തിൽ വന്നിട്ട് ഇടിച്ചു, വണ്ടിയിൽ നിന്ന് പിടി പിടിച്ചിറക്കിയിട്ട് ഇടിച്ചു. ഇടിച്ചു പറഞ്ഞാൽ ഷോൾഡറിന് ഈ മൂക്കുന്ന് ഇവിടെയൊക്കെ മാരക പരിക്ക് പറ്റി. രണ്ടാൾ കൂടിയിട്ടാണ് ആക്രമിച്ചത്, കൈ കൊണ്ട് ബലമായി പിടിച്ചിടിക്കുകയായിരുന്നു.
ഇത് മുമ്പ് പരിചയമൊന്നുമില്ല.
ഏയ് അവരെ പരിചയമൊന്നുമില്ല, അവിടെ കണ്ടവരെ പരിചയം മാത്രം. നമ്മളവരെ സഹായിച്ചു എന്നുള്ളൊരു തെറ്റ് മാത്രം നമ്മൾ ചെയ്തിട്ടുള്ളൂ.